ഞാൻ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഇവിടെ സൂക്തങ്ങൾ, ആ സൂക്തങ്ങൾ ഗുരുദേവനെ പറ്റിയുള്ള ഗുരുവിൻ്റെ നയനത്തെക്കുറിച്ച്, ഗുരുവിൻ്റെ മുഖപ്രസാദത്തെക്കുറിച്ച്, അക്കാലഘട്ടത്തിൽ ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത രണ്ട് മഹത് വ്യക്തിത്വങ്ങളെയാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനം നമുക്ക് അദ്ദേഹം ഇത് പറഞ്ഞത്, അദ്ദേഹം ഇവിടെ വായിച്ചത് 1922 അന്നത്തെ ഗുരുദേവനെ കുറിച്ച് പറഞ്ഞ വാക്കാണ്. പക്ഷെ ഞാൻ അതിനപ്പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ആ കാലഘട്ടത്തിൽ മാനവരാശിക്ക് മുമ്പിൽ, ഗാന്ധിജിക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് പേരുകളാണ് ഉയർന്നു വരുന്നത്. ആ പേരുകൾ, ഒന്ന് രവീന്ദ്രനാഥ ടാഗോർ, 1911 അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയ മാനവരാശി കാണുന്ന ഒരു മഹാനായ ഭാരതീയൻ. മറ്റൊന്ന് സ്വാമി വിവേകാനന്ദൻ. രണ്ടുപേരും ബംഗാളികളാണ്. ആ ബംഗാളികളിൽ രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതിൽ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചു, എത്രയോ മഹത്തുക്കളെ കണ്ടു, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും മഹാനായ, അതാണ് പിന്നെ തേജസ് കണ്ണ് പറഞ്ഞ വർണ്ണനകളെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഏറ്റവും മഹാനായി ഞാൻ കണ്ട മഹാത്മാവ് ശ്രീനാരായണ ഗുരുദേവനാണെന്ന് 1922 പ്രഖ്യാപിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് സ്വാമി വിവേകാനന്ദനും 1893 തോന്നുന്നു ഇവിടെ വന്ന് ചിന്മുദ്ര പഠിച്ച ശേഷം അദ്ദേഹവും ഇതുപോലെ അന്നത്തെ ചട്ടമ്പി സ്വാമികളെ കുറിച്ചും പറഞ്ഞു. ഞാനിതിവിടെ പറയാൻ കാരണം ഇവിടെ വന്നപ്പോൾ അതാണ് സബ്ജക്റ്റായി പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടാണെങ്കിലും അതിനപ്പുറത്ത് നമ്മുടെ അന്നത്തെ ഏറ്റവും മഹത്തുക്കളായി കേരളത്തിൽ ഇന്ത്യ ലോകത്തിന് സംഭാവന ചെയ്ത ലോകം മഹാത്മാക്കളായി കരുതിയ രണ്ടുപേരും കേരളത്തിലെ രണ്ടാളുകളെ കുറിച്ചാണ് ആ കാലഘട്ടത്തിൽ പറഞ്ഞത് എന്നുള്ള വസ്തുത ആനുഷാംഗികമായി സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അത് പറയുമ്പോഴാണ് ഇപ്പോഴ് ശ്രീനാരായണ ഗുരുദേവൻ വിശ്വഗുരുവായി മാറിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ പരിപാടി ഗുരുദേവ ജയന്തി ആഘോഷിക്കുന്നത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ വിപുലമായിട്ടാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലെല്ലാം ഉണ്ട്.
ഇന്ത്യക്ക് പുറത്തും ഇന്ന് പരിപാടി നടക്കുന്നത് എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒട്ടേറെ രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു മലയാളി, ഒരു കേരളീയൻ വിശ്വത്തോളം വളർന്ന് വ്യാപിച്ച് ഒരു വലിയ സന്ദേശം, അതും ആത്മീയതയിലൂന്നിയ സന്ദേശം, ശ്രീനാരായണ ദർശനം. ദർശനമെന്ന വാക്കിന് വലിയ അർത്ഥമാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ വിശ്വവിജയി ആയി, വിശ്വവിജയി ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ എന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വളർച്ച ആത്മീയ രംഗത്ത് ലോകത്തിന് മുഴുവൻ മാതൃകയായി മാറുന്നൊരവസ്ഥയിലേക്ക് പോകുന്ന പ്രക്രിയ അഭംഗുരം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ് ഈ ദിവസത്തിൽ നാം എടുക്കേണ്ട പ്രതിജ്ഞ എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഇവിടെ പത്മകുമാർ പറഞ്ഞു, ഞാൻ ഗവർണറായിരുന്ന മിസോറാമിൽ 86% ക്രിസ്ത്യൻ സഹോദരന്മാരും 10% ബുദ്ധിസ്റ്റുകളും 2% ഹിന്ദുക്കളും 1% മുസ്ലിങ്ങളുമുള്ള ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ശ്രീനാരായണ നാരായണീയരായ ആരും തന്നെ അവിടെ ഇല്ല എന്നുള്ള വസ്തുത എനിക്കറിയാം. പക്ഷെ എങ്കിലും ഇവിടെ പ്രാർത്ഥനയായി ചൊല്ലിയ ദൈവദശകത്തിൻ്റെ ആഴവും വ്യാപ്തിയും ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വർദ്ധിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ചേട്ടൻ ഒരു വലിയ സംഭാവന അദ്ദേഹം ചെയ്ത പല കൂട്ടത്തിൽ ഒന്ന്, ദൈവദശകത്തിൻ്റെ 100-ാം വാർഷിക സമയത്ത് അദ്ദേഹം നൽകിയ സഹായം കൊണ്ട്, അത് ഈഴവ സമുദായത്തിൽപ്പെട്ടവർ മാത്രമല്ല, അല്ലാത്ത ആളുകളും വ്യാഖ്യാനിച്ച് എനിക്ക് തോന്നുന്നൊരു 2 ഡസനോളമെങ്കിലും ദൈവദശകത്തിൻ്റെ വ്യാഖ്യാനമുണ്ട്. പക്ഷെ മലയാളക്കരയിൽ നിന്നും ഒരുപക്ഷെ ഇന്ത്യയുടെ ഗ്രന്ഥങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ 110 ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെട്ട ഒരു മഹത് ഗ്രന്ഥം ഇവിടെ ഗുരുസ്മരണയിൽ അവതരിപ്പിച്ച ദൈവദശകം അതാണെന്ന് വരുമ്പോൾ നമ്മുടെ നാട് വളരുകയാണ്, നമ്മുടെ ആത്മീയത വളരുകയാണ്, നമ്മുടെ ചിന്താധാര വളരുകയാണ്. ആ വളർച്ചയിലൂടെ മാനവരാശിക്കൊന്നടങ്കം ഇന്നത്തെ കുഴപ്പം പിടിച്ച അന്തരീക്ഷത്തിൽ തീർച്ചയായും വഴികാട്ടിയാവാൻ ഗുരുദേവ ദർശനങ്ങൾക്ക് കഴിയുമെന്ന് കൂടുതൽ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഗുരുദേവന്റെ പ്രത്യേകത? ഞാൻ കഴിഞ്ഞ ആഴ്ച മൈലാപ്പൂരിലെ അവിടെ ഭാരതീയ വിദ്യാഭവന്റെ ഒരു വലിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചു. മൈലാപ്പൂരായതുകൊണ്ടും ഞാൻ അവിടെ തുറന്നൊരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം പത്രക്കാരും ഇല്ലാന്ന് കണ്ടിട്ടാണ് ഞാൻ അവിടെ വിശദീകരിച്ചത്. ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അങ്ങനെ പോയി വിശദീകരിച്ചാൽ അത് കൗണ്ടർ പ്രൊഡക്റ്റീവായി മാറുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം അതോട് ബന്ധപ്പെട്ട് ഇവിടെ പറയാം. അവിടെ പറഞ്ഞതായതുകൊണ്ട് ഞാൻ എൻ്റെ പരിമിതമായ പഠനത്തിൽ ബോധ്യപ്പെട്ടൊരു കാര്യം പറയാം. ഗുരുദേവൻ ജീവിച്ചിരുന്ന നൂറ്റാണ്ട് അദ്ദേഹം ആത്മീയ ചൈതന്യമുള്ള ആളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രവാചക സ്വഭാവത്തോട് സാമൂഹിക പരിഷ്കർത്താവായി മാറിയ ആളാണ്. ആ മാറിയ ആളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും നമ്മുടെ തമിഴ്നാട്ടിലുണ്ടായ അതേ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും നവോത്ഥാന പ്രക്രിയ ഉണ്ടായി. ആ നവോത്ഥാന പ്രക്രിയയിൽ തീർച്ചയായും അടിച്ചമർത്തപ്പെട്ടവർ സ്പർശിക്കാൻ പോലും അല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങളുടെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് ബഹുഭൂരിപക്ഷം ആളുകളെയും, സമുദായമൊന്നും തിരിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, യാതനയും വേദനയും കൊടിയ പീഡനങ്ങളും സഹിക്കേണ്ടി വന്നവർ. ഈ മൂന്ന് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് പറയാൻ സാധിക്കും, കേരളത്തിലും അതുപോലെ തന്നെ കർണാടകത്തിലും ഈ രണ്ട് സംസ്ഥാനത്തെയും ആത്മീയതയിൽ ഊന്നിയ നവോത്ഥാന പ്രക്രിയയിൽ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം അടുക്കാൻ സാധിച്ചു. ഉച്ചനീചത്വങ്ങളെ അതിൽ മൂക്ക് കയറിയിട്ട് പൂർണ്ണമായി എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിയന്ത്രിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഗുരുദേവന്റെ ഏറ്റവും വലിയ ഒരു സംഭാവന. ഇത് മറ്റന്നാൾ എനിക്കൊരു അപൂർവമായ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. എനിക്കറിയില്ല, ഞാൻ ആത്മീയ പണ്ഡിതനൊന്നുമല്ല. അവിടെ ഏറ്റവും വലിയ ഹിന്ദു സമൂഹം ഏതാണ്ട് രാഷ്ട്രീയം തന്നെ അവരാണ്. യെദ്യൂരപ്പയുടെ ഒക്കെ നേതൃത്വത്തിലുള്ള അവിടെ എല്ലാ പാർട്ടിയിൽപ്പെട്ടവരുമുണ്ട്. ആ സമുദായത്തിൻ്റെ അവരുടെ വാർഷിക സമ്മേളനം, വലിയ സമ്മേളനം മൈസൂർ നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ബസവണ്ണയെ പറ്റി പഠിക്കാൻ തയ്യാറായി. ബസവേശ്വരൻ ചരിത്രത്തിൽ ഏറ്റവും വലിയ 12-ാം നൂറ്റാണ്ടാണ്. 12-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ എവിടെയും അത്തരം ഒരു മാറ്റം ഉണ്ടാക്കിയെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ഗുരുദേവനൊക്കെ പിന്നീട് സാധിച്ചു. അവിടെ അദ്ദേഹം ഒരു നാട്ടുരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി. ആ നാട്ടുരാജ്യത്ത് വെച്ചിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു, ഓൾ are equal, എല്ലാവരും തുല്യരാണ്, സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരിക്കലും വ്യത്യാസത്തെ അത് കാണാൻ പാടില്ല, തുല്യ അവകാശം നൽകണം, ഈക്വൽ ജസ്റ്റിസ്. അദ്ദേഹം പാർലമെന്റ് വിളിച്ചു കൂട്ടുന്ന പോലെ എല്ലാ ആളുകളെയും വിളിച്ചുകൂട്ടി തുല്യ അവകാശമെന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു പട്ടികജാതിക്കാരിയായ പെൺകുട്ടിയും ഒരു ബ്രാഹ്മണനായ ബാലനെയും അദ്ദേഹം പരസ്യമായി വിവാഹം നടത്താൻ ചടങ്ങ് നടത്തിക്കൊണ്ട് ഒരു വലിയ വിളംബരം നടത്തി. പക്ഷേ പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോഴേക്കും രാജാവ് ഉത്തരവ് പുറപ്പെടുവിച്ചു, കല്ലെ പിളർക്കുന്ന കൽപ്പന പുറപ്പെടുവിച്ചു. ആ യുവാവിൻ്റെയും ബ്രാഹ്മണനായ യുവാവിൻ്റെയും പട്ടികജാതിക്കാരെ പെൺകുട്ടിയുടെയും തല വെട്ടി മാറ്റാൻ ഉത്തരവിട്ടു എന്ന് പറയുമ്പോൾ അന്ന് അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചതാണ് ബസവണ്ണയുടെ ബസവേശ്വരൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു, കാലഘട്ടത്തിൽ ഇതിനെല്ലാം ജാതി മേൽക്കോയ്മയ്ക്കുമെല്ലാം എതിരായിട്ടുള്ള പോരാട്ടം ഗുരുദേവന്റെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ഇപ്പം 170-ാം അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്, ഗുരുദേവ ജയന്തിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ രണ്ട് ആളുകളെ ഞാനിവിടെ ഈ വേദിയിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അവരുടെ നിലപാടുകൾ ഒരിക്കലും നിഷേധാത്മകമായിരുന്നില്ല. അവരെന്നും പോസിറ്റിവിസമാണ്. പ്രതിഷ്ഠ നടത്തി, ആ പ്രതിഷ്ഠ നടത്തിയപ്പം ഒരു സമുദായത്തിൽപ്പെട്ട ഉന്നതന്മാരെ അടിച്ചമർത്തുന്ന ഈ ജാതീയമായ മേൽക്കോയ്മ അടിച്ചേൽപ്പിക്കുന്ന വിഭാഗം. പക്ഷെ ഗുരുദേവൻ ഒരു വാക്ക് അതിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ 64 പുസ്തകങ്ങൾ വായിച്ചോളൂ. കാലദേശങ്ങളെ അതിജീവിക്കുന്ന, എനിക്ക് തോന്നുന്നു 64 പുസ്തകങ്ങളിൽ അദ്ദേഹത്തിന്റെ ശിഷ്യനായ കുമാരനാശാന് ഒരു വലിയ വിഷമമുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആർ ശങ്കർ എഴുതി വെച്ചിട്ടുള്ളതാണ്. നല്ല കവിതകൾ എഴുതും. അദ്ദേഹത്തിൻ്റെ ആശയപ്രപഞ്ചത്തിൻ്റെ മകുട ഉദാഹരണമായ രാജാവായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് കവിത ചൊല്ലി നമ്മുടെ മസൂർമാരൊക്കെ ചൊല്ലുന്നത് പോലെ ചൊല്ലാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. ആർ ശങ്കറിൻ്റെ ജീവചരിത്രത്തിൽ അത് എഴുതിയിട്ടുണ്ട്. ഗുരുദേവൻ അല്ല, ആ ഗുരുദേവന് കൊടുത്ത ഒരു ഉപദേശം ഞാനതിവിടെ പറയുന്നില്ല, പറഞ്ഞല്ല, അദ്ദേഹം പറഞ്ഞു, ഈ കവിത മനോഹരമായി എഴുതി വിശ്വമഹാകവിയാകാൻ പോകുന്ന ഒരാളിനോട് വിളിച്ചു പറഞ്ഞു, ഇന്ന ആത്മീയ തലത്തിൽ ഊന്നി വേണം. ഇപ്പൊ സ്ത്രീ പുരുഷന്മാരെ പറ്റിയൊക്കെ എഴുതുമ്പോഴും പ്രേമവും പ്രണയവും ഒക്കെ ആക്കുമ്പോഴും ഇന്നത് വേണമെന്ന് ഗുരുദേവൻ നിർദ്ദേശിച്ച കാര്യത്തെക്കുറിച്ച് ആർ ശങ്കറിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത് 64 പുസ്തകങ്ങൾ എഴുതിയ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ആത്മീയത സ്പർശിക്കാത്ത ഏതെങ്കിലും ഒരു ഗ്രന്ഥം ചൂണ്ടിക്കാട്ടിക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മുഴുവൻ അനീതിക്കെതിരായ പോരാട്ടമാണ്. അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അനസ്യൂതമായ പ്രവർത്തനത്തിൻ്റെ കർമ്മത്തിൻ്റെ പന്താവാണ്.
പക്ഷേ ഗുരുദേവൻ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ആ ആളുകളെ കുറിച്ച്, ഞാൻ ആ സമുദായത്തിലൊന്നും പേര് പറയുന്നില്ല, ആ തരത്തിൽ ഇന്ന ആളുകൾ പ്രതിയോഗികളാണ്, അവരെ അടിച്ചമർത്തണം, അവരെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞതായി കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല. ഇത് തന്നെയാണ് 12-ാം നൂറ്റാണ്ടിൽ ബസവേശ്വരൻ അദ്ദേഹത്തിൻ്റെ നിലപാടും ഇത് തന്നെയാണ്. അതുകൊണ്ടാവാം കേരളവും കർണാടകത്തിനും വ്യത്യസ്തമായി തമിഴ്നാട് നിൽക്കുന്നു. ഞാൻ തമിഴ്നാട്ടുകാരെ കുറയാനല്ല, ഇന്ന സമുദായത്തിൽപ്പെട്ട ആളെ കണ്ടാലും മൂർഖൻ പാമ്പിനെ കണ്ടാലും ആദ്യം ആ സമുദായത്തിലെ ആളിനെ അടിച്ചു കൊല്ലണമെന്ന് പറഞ്ഞ ഒന്നിനെ I would like to say it is positivism. ഈ പോസിറ്റിവിസമാണ്, ഈ പ്രസാദാത്മകതയാണ് എതിരാളിയെപ്പോലും അവൻ്റെ മനസ്സിൽ മാറ്റമുണ്ടാക്കാൻ എനിക്ക് സാധിക്കുമെന്ന ഗുരുദേവൻ്റെ ആത്മവിശ്വാസം കൊണ്ടാണ് ആ പുസ്തകങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയാൽ ഒരു സ്ഥലത്തും എതിരാളിയെ നിഷേധാത്മകമായി അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കില്ല.